ഹായ് ഓൾ, ഞാൻ സിന്ധു. ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നോർത്ത് ഇന്ത്യയിലൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു അടിപൊളി പൊറാട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ വെറൈറ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഈ parotta ഉണ്ടാക്കുന്നത് ഈ churaykka കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ഞാൻ കട്ട് ചെയ്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചുരക്കയൊക്കെ കട്ട് ചെയ്താലോ ഗ്രേറ്റ് ചെയ്താലോ കുറച്ച് സമയം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ വിട്ട് വരും. അതൊന്ന് പിഴിഞ്ഞ് കളയാനായിട്ട് അര ടീസ്പൂൺ ഉപ്പിട്ടതിന് ശേഷം ഒന്ന് തിരുമ്മിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ ആട്ട കുഴയ്ക്കാനായിട്ട് ഇവിടെ രണ്ട് കപ്പ് ആട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് ആട്ടയ്ക്ക് അര കപ്പ് കടലമാവും കൂടി ഇട്ടിട്ടുണ്ട്. കടലമാവ് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ പൊറാട്ടയ്ക്ക്. ഇനി അര ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ അയമോദകം കയ്യിലിട്ടൊന്ന് തിരുമ്മിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിലും കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ churaykka എടുത്ത് നോക്കുമ്പോൾ ദാ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം ഇതിൽ കുറേ അധികം വെള്ളമുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഈ വെള്ളം മുഴുവനും തന്നെ നമ്മൾ ഈ ആട്ട കുഴയ്ക്കുന്നതിനകത്തോട്ട് ഒഴിക്കാൻ പോവുകയാണേ. വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. അപ്പം നമ്മളിങ്ങനെ അരിപ്പ വെച്ച് വേണമെങ്കിൽ ഇങ്ങനെ മുഴുവനും തന്നെ പിഴിഞ്ഞൊഴിക്കുക, അല്ലെങ്കിൽ കയ്യിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മുഴുവനായിട്ടും തന്നെ ഈ ആട്ടയിൽ ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കുറച്ച് കുറച്ച് വീതം ചേർത്ത് നമുക്ക് ഈ ആട്ട മുഴുവനായിട്ടും തന്നെ നല്ല സോഫ്റ്റായിട്ടൊരു മൂന്നാല് മിനിറ്റ് സമയം എടുത്ത് വേണം കുഴയ്ക്കാൻ. നല്ല സോഫ്റ്റായിട്ട് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഒന്ന് രണ്ട് തുള്ളി ഓയിലും കൂടി ഒന്ന് മുകളിലൊന്ന് പുരട്ടി കൊടുക്കാം. ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇനി പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഈ ചുരക്കയിലോട്ട് ഒരു ടീസ്പൂൺ ജീരകം, ഒരു സവാള കട്ട് ചെയ്തത്, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ആദ്യം നമ്മൾ പിഴിഞ്ഞ് ചേർത്തതിൽ ഉപ്പുണ്ടായിരുന്നു. ഇനി കുറച്ച് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ കയ്യിലൊന്ന് എടുത്ത് നോക്കുമ്പോൾ വെള്ളമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അതൊന്നും കൂടി ഒന്ന് ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ പൊറാട്ടയ്ക്ക് പരത്തുമ്പോൾ മൊത്തവും പൊട്ടി പോകുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് റെഡിയാക്കി മിക്സ് ഇവിടെ തയ്യാറായിട്ടിരിപ്പുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ കുറച്ച് ആട്ട എടുത്ത് chappathi ക്ക് പരത്തുന്നതിനേക്കാളും കുറച്ചും കൂടി വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഫില്ല് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കിയിട്ടുണ്ട്. അത് ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് ഇതിലൊരു കാര്യം കൂടി ചെയ്യാനുണ്ടായി. ഇങ്ങനെ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോവും. സവാളയിലും ഈ ചുരക്കയിലും എപ്പോഴും തന്നെ വെള്ളം ഇങ്ങനെ വിട്ട് വിട്ട് വരും. അതിനായിട്ട് കുറച്ച് ആട്ടപ്പൊടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിലുള്ള ഈർപ്പം മുഴുവൻ ആ ആട്ടപ്പൊടി വലിച്ചെടുക്കുന്നതായിരിക്കും. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് ഇതുപോലെ എടുത്തൊരു ഷേപ്പ് വരുത്തിയതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്തതിന് ശേഷം ഇതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ലോക്ക് ചെയ്തിട്ട് കയ്യിൽ വെച്ച് ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് ഈ കല്ലിൽ കുറച്ച് ആട്ടപ്പൊടി ഒന്ന് വിതറാം. അതിനുശേഷം ഇതൊന്ന് പതുക്കനെ ഒരുപാട് പ്രസ് ചെയ്യാതെ തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.
അവരവരുടെ ഇഷ്ടം അനുസരിച്ച് വലുപ്പത്തിൽ പരത്തിയതിന് ശേഷം നല്ല ചൂടുള്ള തവയിലോട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സൈഡ് വെന്ത് വരുമ്പോഴത്തേക്കും മറ്റേ സൈഡും കൂടെ ഒന്ന് തിരിച്ചിടാം. ഇനി ഇതിലോട്ട് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് സ്പ്രെഡ് ചെയ്യുമ്പോൾ തന്നെയായിരിക്കും കേട്ടോ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുന്നത്. എണ്ണ വേണേലും യൂസ് ചെയ്യാം, പക്ഷെ നെയ്യായിരിക്കും ടേസ്റ്റി. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നെയ്യൊക്കെ പുരട്ടി നല്ല മുരിച്ച് നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള paratha ഇതാ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കി കഴിക്കും. ഈ ഒരു അടിപൊളി റെസിപ്പി എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായവരൊക്കെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഒരുപാട് നോർത്ത് ഇന്ത്യൻ ഡിഷസൊക്കെ റെസിപ്പീസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thanks and by.